ശ്രീ തൃക്കുടമണ്ണ ശിവക്ഷേത്രം ശിവരാത്രി മഹോത്സവത്തിന് രണ്ടാമതായി ഏറ്റവും അധികം ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രം. ഇരുവഴിഞ്ഞിപ്പുഴയുടെ മധ്യത്തിൽ മഹാദേവൻ കുടികൊള്ളുന്ന ഇടം. തപോവര്യനായ അഗസ്ത്യ മഹർഷിയാൽ മഹാശിവൻ നൽകിയ തൃക്കുടയും ശിവലിംഗവും ഉറച്ചുപോയ പുണ്യഭൂമി. ഏതു പേമാരിയിലും മലവെള്ളപ്പാച്ചിലിലും ഇളക്കം തട്ടാതെ നിൽക്കുന്ന ശ്രീകോവിൽ ഇല്ലാത്ത ശിവലിംഗം. വിശേഷതകൾ നിറഞ്ഞ നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ശ്രീ തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. എത്തിച്ചേരുവാൻ കോഴിക്കോട് ജില്ലയിൽ മുക്കം ടൗണിൽ തന്നെയുള്ള ആലിൻചോട് ജംഗ്ഷനിൽ നിന്നും ഏകദേശം 300 മീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്താം. പുഴമധ്യത്തിലായതിനാൽ ഇവിടേക്കായി ചെറിയൊരു തൂക്കുപാലമുണ്ട്. ഇതിൻ്റെ പഴക്കവും ശിവരാത്രികാലത്തെ ഭക്തജനത്തിരക്കും കണക്കിലെടുത്ത് എല്ലാ ഉത്സവകാലത്തും ഇവിടേക്കായി മുള കൊണ്ടുള്ള നടപ്പാലം നിർമ്മിക്കാറുമുണ്ട്.
ഐതിഹ്യം. അമൃതവാഹിനിയായ ഇരുവഴിഞ്ഞിപ്പുഴയുടെ വിരിമാറിൽ സ്ഥിതി ചെയ്യുന്ന പുണ്യക്ഷേത്രത്തിൻ്റെ ഉദ്ഭവകഥ യുഗങ്ങൾക്ക് മുമ്പ് നടന്നതും തലമുറകൾ കൈമാറി നമ്മിലെത്തിയതുമാണ്. കൈലാസനാഥൻ്റെ പരിണയത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്ന അവസരത്തിൽ സകല ദേവന്മാരും ഗന്ധർവന്മാരും ഋഷികളും യോഗികളും കൈലാസത്തിൽ ഒത്തുകൂടി. എന്നാൽ ഭൂമിയിൽ ഋഷിപുങ്കവന്മാരുടെ അഭാവത്തിൽ ധർമ്മഭ്രംശം നേരിടാനിടയായി. ഇത് മനസ്സിലാക്കിയ പരമശിവൻ ഈ അസന്തുലിതാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ മഹായോഗിയായ അഗസ്ത്യ മഹർഷിയെ നിയോഗിച്ചു. എന്നാൽ ശിവപാർവതി പരിണയം നേരിൽ കാണാനുള്ള ആഗ്രഹത്താൽ മുനീന്ദ്രൻ കുറച്ച് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. തൻ്റെ ദക്ഷിണദേശത്തെ യാത്രയിലുടനീളം നടപ്പന്തൽ വേണമെന്നും ഭൂമിയിൽ ചവിട്ടാതെയായിരിക്കണം യാത്രയെന്നും സർവോപരി ശിവപാർവതി പരിണയം നേരിൽ ദർശിക്കണമെന്നുള്ള ഉപാധികൾ മുന്നോട്ട് വെച്ചു. ഈ ഉപാധികൾ നിറവേറ്റാൻ വിശ്വകർമാവ് മെതിയടിയും കാൽക്കുടയും നിർമ്മിച്ചു നൽകുകയും പരമശിവൻ ശിവലിംഗവും നൽകി അതിൽ തൊട്ട് ധ്യാനിച്ചാൽ പാർവതീ പരിണയം കാണാൻ സാധിക്കുമെന്നും അരുളുകയും ചെയ്തു. അങ്ങനെ തപോവര്യൻ ദക്ഷിണദേശത്തേക്ക് യാത്രയായി. യോജനകൾ താണ്ടിയ മുനീന്ദ്രൻ തിരുവഞ്ചൂഴി ദേവീക്ഷേത്രത്തിൽ വിശ്രമിച്ചു. ആ ക്ഷേത്രം നിന്ന സ്ഥലത്തിന് അഗസ്ത്യമൊഴി എന്ന് പിൽക്കാലത്ത് പേരുണ്ടായി. അങ്ങനെ മഹാമുനി ഇരുവഴിഞ്ഞിപ്പുഴയിൽ കിഴക്കോട്ട് നീരൊഴുക്കുള്ള സ്ഥലത്ത് ശിവലിംഗവും തൃക്കുടയും വെച്ച് കുളിയും തേവാരവും കഴിച്ചു. അവിടെ വെച്ച് ധ്യാനത്തിൽ ശിവപാർവതി പരിണയം ദർശിക്കാൻ ഭാഗ്യമുണ്ടാവുകയും തുടർന്ന് യാത്ര തുടരാൻ നോക്കിയപ്പോൾ മഹാമുനി തൃക്കുടയും ശിവലിംഗവും അവിടെ ഉറച്ചുപോയതായി കണ്ടു. അവിടെ മഹാമുനി ഒരു കുടന്ന മണ്ണ് ശിവലിംഗത്തിന് ചുറ്റും കൂട്ടുകയും നദിയിലെ ഒഴുകിവന്ന പാളയിൽ നിവേദ്യം അർപ്പിക്കുകയും ചെയ്തു. തൻ്റെ ദൗത്യം നിറവേറ്റിയതായി മനസ്സിലാക്കിയ മഹാമുനി കൃതകൃത്യതയോടെ കൈലാസത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. അന്നത്തെ സദാശിവ ചൈതന്യം ഇന്നും ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു.
ഇരുവഴിഞ്ഞിപ്പുഴ കാലവർഷത്തിൽ രൗദ്രഭാവം കൈക്കൊള്ളുമ്പോഴും ക്ഷേത്ര സന്നിധാനത്ത് രണ്ട് കൈവഴികളായി പിരിഞ്ഞ് ഈ പവിത്ര ചൈതന്യത്തെ നദീമധ്യത്തിൽ കാത്തുസൂക്ഷിക്കുന്നു. ഇവിടെ അഭയം തേടിയെത്തുന്ന ഓരോ ഭക്തരിലും ആ ദിവ്യ ചൈതന്യം നിർബാധം അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ പ്രദേശത്തിൻ്റെ മുഴുവൻ ഐശ്വര്യത്തിനും നിദാനം ഈ ക്ഷേത്ര ചൈതന്യമത്രേ. പ്രധാന വഴിപാടുകൾ: മീനമാസത്തിലെ രേവതി ഞാറ്റുവേലയിൽ നടത്തുന്ന മഹാനിവേദ്യം, കഞ്ഞിപ്പാർച്ച, ഇഷ്ടസന്താനലബ്ധിക്ക് മലർനിവേദ്യം എന്നിവ ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. വിദൂരദേശങ്ങളിൽ നിന്ന് പോലും ഈ വഴിപാട് കഴിപ്പിക്കുവാൻ ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ട്. മംഗല്യഭാഗ്യത്തിന് ഉമാമഹേശ്വര പൂജ, ശനിപൂജ, പ്രദോഷപൂജ, മലർനിവേദ്യം, ശ്രീരുദ്രാഭിഷേകം, ഇളനീർധാര, ജലധാര തുടങ്ങിയ പ്രധാന വഴിപാടുകൾ നടത്തിവരുന്നു.
ഇരുവഴിഞ്ഞിപ്പുഴയുടെ മധ്യത്തിൽ മഹാദേവൻ കുടികൊള്ളുന്ന ഇടം. ഏതു പേമാരിയിലും മലവെള്ളപ്പാച്ചിലിലും ഇളക്കം തട്ടാതെ നിൽക്കുന്ന ശ്രീകോവിലില്ലാത്ത ശിവലിംഗം. വിശേഷതകൾ നിറഞ്ഞ നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ശ്രീ തൃക്കുടമ ശിവക്ഷേത്രത്തിലെ ദർശനം തികച്ചും അവിസ്മരണീയമായ ഒരു അനുഭവം തന്നെയാണ്. മറ്റൊരു പുണ്യക്ഷേത്രത്തിൻ്റെ വിശേഷവുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.